നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീട് ഏറ്റുമാനൂരിൽ നിന്നും 3.5 കിലോമീറ്റർ മാറി കാണക്കാരിയിലാണ്. കാണക്കാരി മെയിൻ റോഡിൽ നിന്നും 700 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ്. ഈ വീടിന് 8 സെൻറ്റ് സ്ഥലമാണുള്ളത്. 8 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല അടിപൊളി പുതുപുത്തൻ വീടാണിത്. നല്ല അയൽപക്കവും കാര്യങ്ങളുമൊക്കെയാണ്. കിണർ വെള്ളമാണ്. വെള്ളം കയറുന്ന ഏരിയയല്ല. ഒരല്പം അത് കൃഷിക്ക്, അടുക്കള കൃഷിക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് അവിടെ ഇൻ്റർലോക്ക് കട്ട വിരിക്കാത്തത്. ഇൻറ്റീരിയൽ വർക്കെല്ലാം ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ള വീടാണ്. ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയ, TV വെക്കുന്ന സ്ഥലം, ഡൈനിങ് ഹാളാണ്. രണ്ടടുക്കളയാണ് ഈ വീടിനുള്ളത്. അടുക്കളയിലെല്ലാം അത്യാവശ്യം കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് വെളിയിലേക്കുള്ള വഴിയാണ്, മുറ്റത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള, പുറകിലത്തെ മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള വഴി. ഇതിന് 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമിനും 3 ബാത്റൂമുണ്ട്. 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡായിട്ടും ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടുമാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഉടമ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്തി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോൺ സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ബാത്റൂമൊക്കെ ജോൺസൻ്റെ ഫിറ്റിങ്സൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. വി ഗാർഡിൻ്റെ വയറ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ വീടിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുക്കുന്ന നമ്പറെ വിളിച്ചാൽ മതി. കാണണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നന്ദി.